ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എൻ്റെ പ്രിയ കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? ഇതാ ഇത് നോക്കിക്കേ, ഇത് ഞാൻ കണ്ണിമാങ്ങ ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്. ഇതൊരു രണ്ട് വർഷമായി ഉപ്പിലിട്ട് വെച്ച കണ്ണിമാങ്ങയാണ്. അത് ഞാൻ വെള്ളമൊക്കെ ഊറ്റി മാറ്റി ഇത് നാലായിട്ട് കട്ട് ചെയ്ത് ഇവിടെ എടുത്തു വെച്ചിരിക്കുക. ഒരു ശകലം വെള്ളമയം പോലുമില്ല. ഇത് നമുക്കിനി അച്ചാറിടണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പം uppumanga achar. ഓക്കെ, കണ്ണിമാങ്ങയാണ് ഇത്. മുഴുത്ത വലിയ മാങ്ങയല്ല, എന്നാൽ തീരെ പൊടി കണ്ണിമാങ്ങയല്ല, ആ ടൈപ്പിലുള്ള ഒരു നാലായിട്ട് ഇതേ വലുപ്പത്തിൽ കട്ട് ചെയ്യാനായിട്ട് കിട്ടിയ അത്. ഇതിനകത്ത് പരിപ്പൊക്കെ എടുത്ത് കളഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല നമുക്ക് അച്ചാറിന്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതൊരു രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ കറിവേപ്പില, ഒരല്പം കറിവേപ്പില ചട്ടിയിലിട്ട് വറുത്ത് അത് പൊടിച്ചെടുത്തതാണിത്. പച്ചക്കറിവേപ്പില ഇടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നാൾ ഇത് ഇരിക്കുമ്പോൾ അത് പൂത്ത് പോകാനായിട്ട് സാധ്യതയുണ്ട്. ഉപ്പുമാങ്ങയാണെങ്കിൽ പോലും കറിവേപ്പില നമ്മൾ കടുപൊട്ടിക്കുമ്പോൾ ഇട്ടാലും അത് അത്രയ്ക്ക് ഫ്രൈ ആകണമെന്നില്ല. അപ്പം ഞാനെന്ത് ചെയ്തു, അത് വറുത്തിട്ട് അത് പൊടിച്ചു മിക്സിയിൽ. അതാണ് ഇത്. ഇത് കണ്ടല്ലോ, കുറച്ച് കറിവേപ്പില കണ്ടോ വറുത്ത് കഴിഞ്ഞ് പൊടിച്ചെടുത്തത്. ഇത് നമുക്ക് അച്ചാർ പൊടിയുടെ കൂടെ ചേർത്ത് കഴിയുമ്പോൾ അത്യാവശ്യം അച്ചാറിന് നല്ല ടേസ്റ്റും കിട്ടും, ഇല്ല പൂത്തു പോകത്തുമില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു അര സ്പൂണ് കടുക് ഈ ഇടിമുട്ടിയിലിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി അതിൻ്റെ പരിപ്പെടുത്ത് വെച്ചിരിക്കുകയാണ്. കണ്ടല്ലോ, അര സ്പൂണ് കടുക്. ഇനി നമുക്ക് അച്ചാർ പൊടിയാണ് വേണ്ടത്. അച്ചാർ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ലെണ്ണയിലാണ് അച്ചാർ ഇടാനായിട്ട് പോകുന്നത്. വെളിച്ചെണ്ണയല്ല, നല്ലെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത്രയും നല്ലെണ്ണയൊന്നും വേണ്ട, അതിൻ്റെ പാകത്തിന് നല്ലെണ്ണ എടുത്ത് വെക്കുക. പിന്നീട് നമുക്ക് കായപ്പൊടി, അല്പം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് കായപ്പൊടിയും നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ കണ്ണിമാങ്ങ അച്ചാറിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം ഇവിടെ അടുപ്പത്ത് വെച്ച് ചൂടായിരിക്കും. ഒരല്പം എണ്ണ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്, അത് പോരാ, ഇത് കുറച്ച് എണ്ണയും കൂടെ നമുക്ക് അച്ചാറിടാൻ ആവശ്യമായിട്ടുള്ള എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ നല്ലെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കെന്ത് ചെയ്യാം, പ്രത്യേകിച്ച് വേറെ കടുക് ഞാൻ ഇടുന്നില്ല. നമ്മൾ ആ കടുകിൻ്റെ പരിപ്പ് ചില കടുകുകൾ പൊടിയാതെയും പകുതി പരിപ്പും ഒക്കെ ആയിട്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ അത് ആദ്യം ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊട്ടാനുള്ള കടുക് പൊട്ടുകയും ചെയ്യും, ആ പരിപ്പ് ഒന്ന് വഴന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ എണ്ണ ചൂടാകാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ നല്ലെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഒരുപാട് സമയം വേണ്ട. ഇത് ഇതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് തന്നെ വരണം. കാരണം ഇതും ചെറിയ തോതിൽ പച്ചപ്പായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറ് പൂത്തു പോവും. അപ്പം നല്ല പോലെ ഇതിൻ്റെ പച്ച നിറമൊക്കെ മാറി ഒരു ഗോൾഡൻ കളറാകുന്നിടം വരെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. ഫ്ലെയിമൊക്കെ ഫുള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം തന്നെ ഓൾറെഡി നമ്മുടെ മാങ്ങയിൽ ഉപ്പും ഒക്കെ പാകത്തിന് പിടിച്ച് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിനി ഒരുപാട് സമയം നമ്മൾ കാത്ത് വെക്കേണ്ട ആവശ്യമേ ഇല്ല. അച്ചാറിട്ട അന്നേരം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. കാരണം അത്രയ്ക്ക് നമ്മുടെ കണ്ണിമാങ്ങ പാകപ്പെട്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. ഇപ്പം തന്നെ കണ്ടു കഴിഞ്ഞാൽ കഴിക്കാനായിട്ട് വായി വെള്ളം ഏറുന്നുണ്ടാവും അല്ലേ? കണ്ടില്ലേ?
അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള അച്ചാർ പൊടി ഞാൻ ഈ കറിവേപ്പില പൊടിച്ച മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ ഈ കറിവേപ്പിലയും അച്ചാർ പൊടിയും കൂടെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് വരും. ആ കൂടെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കായപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം മൂന്നും കൂടെ യോജിച്ച് നല്ല രീതിക്ക് കിട്ടിക്കോളും. ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കായപ്പൊടി ഇച്ചിരി ഏറെ ഇടുന്നത് നല്ലതായിരിക്കും. കാരണം അച്ചാറിന് കായത്തിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഇച്ചിരി മുമ്പിട്ട് നിൽക്കുന്ന എനിക്കിഷ്ടമായതുകൊണ്ട് ഞാനൊരല്പം കായപ്പൊടി ഏറെ കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. കായപ്പൊടിയുടെ ഫ്ലേവർ മുമ്പിട്ട് നിൽക്കുന്ന ഇഷ്ടമില്ലാത്ത ആൾക്കാർ അതിനനുസരിച്ച് കുറച്ച് കൊടുക്കുക. അത് ഇൻഗ്രീഡിയൻസ് കൂട്ടിയും കുറച്ചും അവരവരുടെ താല്പര്യാനുസരണം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ ഇനി കറിവേപ്പില, അച്ചാർ പൊടി, കായം ഇതെല്ലാം കൂടെ നമ്മളൊന്ന് പൊടിച്ചെടുക്കുക. ഒരല്പം ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വേഗം ഇത് മിക്സായി കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ കുറച്ച് ഉപ്പിട്ടാൽ മതി. അല്ലെങ്കിൽ കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മസാലയും കാര്യം ഇത് അതിൻ്റെ അളവ് ക്രമീകരിക്കാൻ കഴിയ അറിയാത്ത ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യണം, ഉപ്പ് ഇപ്പോൾ ഇടണ്ട. നിങ്ങൾ മാങ്ങയെല്ലാം ഇട്ട് അതിന് ശേഷം നിങ്ങൾ ഉപ്പ് ചേർത്താൽ മതിയാവും. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരല്പം ഉപ്പ് ഇട്ട് കൊടുക്കും. ഒരര സ്പൂൺ ഉപ്പ് ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ മസാല, കറിവേപ്പില, കായപ്പൊടി, ഉപ്പ് എല്ലാം കൂടെ മിക്സായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി ബ്രൗ ഗോൾഡൻ നിറം ആയിട്ടുണ്ട്. ഈ സമയം ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാലപ്പൊടി എന്ത് ചെയ്യുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഈ ബാലൻസ് കിടക്കുന്ന എണ്ണയ്ക്കകത്തേക്ക് ഇതെല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ എണ്ണയുടെ ചൂട് മാത്രം മതി, അല്ലെങ്കിൽ അത് അച്ചാർ നമുക്ക് അച്ചാർ പൊടിയെല്ലാം കൂടെ കരിഞ്ഞു പോകും. അപ്പം ഇതിന് നല്ല ചൂടുണ്ട്, ആ ചൂട് മതി. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ കണ്ണിമാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കും.
എന്നിട്ട് ഈ അരപ്പ് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ല പോലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആഹാ, നല്ല സൂപ്പറായിട്ട് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാനൊരു കഷ്ണം എടുത്തങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേന് എന്നാ ടേസ്റ്റെന്നറിയാം. ഇതേ അരിഞ്ഞ് നല്ല പാകത്തിന് കണ്ടില്ലേ, ഈ ഒരൊറ്റ കഷ്ണം മതി നമുക്കൊരു പ്ലേറ്റ് ചോറ് തിന്നാനായിട്ട്. ആ നല്ല ടേസ്റ്റെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്. ഓ, ഈ ഒരു കഷ്ണം മതി. ആ കായത്തിൻ്റെ ടേസ്റ്റും എരിയും ആ മാങ്ങയുടെ പുളിയും അച്ചാർ പൊടിയുടെ ആ ടേസ്റ്റും എല്ലാം കൂടെ ഓ ഗംഭീരമായിരിക്കുന്നു കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്ത് ചെയ്യാനായിട്ട് പോകുന്നത് ഒരല്പം വിനാഗിരിയും കൂടെ ചെറുതായിട്ട് ചൂടാക്കി, ഒരുപാട് വേണ്ട, ഇത് ചാറിനകത്ത് മുങ്ങിയിരിക്കണമെന്ന് ഇല്ല, അങ്ങനെ വേണ്ടിയവർക്ക് അങ്ങനെ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കുപ്പിയിൽ ഇങ്ങനെ ഇട്ട് വെച്ചാൽ മാത്രം മതി. കാരണം ഇത് ഉപ്പിനകത്ത് കിടന്ന് നല്ല പാകം വന്ന മാങ്ങയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അതല്ല വിനാഗിരി ഒരു ഗ്രേവി നല്ല ഇതിൽ കുറുകി നമ്മുടെ സാധാ അച്ചാർ പോലെ ഇരിക്കേണ്ടവർക്ക് അതിനനുസരിച്ച് വിനാഗിരി കാര്യങ്ങൾ ചേർത്ത് തിക്കായിട്ട് ഗ്രേവി ഉണ്ടാക്കി എടുക്കാം. ഇനി പിന്നെ നമ്മൾ ചൂടാറി കഴിയുമ്പോൾ ഒരല്പം നല്ലെണ്ണ ചൂടാക്കി നല്ലെണ്ണ ഒരല്പം ചൂടാക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്ത് അവിടെ മൂടി കെട്ടി അവിടെ വെച്ചാൽ മതി. ഓ, ഇത് ഇന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇതല്ല വെച്ചേക്കാനാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യാം. ഒരു ചെറിയ തുണി നല്ലെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരു വെളുത്ത തുണിയുടെ ചെറിയൊരു പീസ് അതിൻ്റെ മുകളിലേക്ക് ഇട്ടാൽ പിന്നെ എന്തെങ്കിലും അഥവാ പൂപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ തുണി എടുത്ത് മാറ്റിയാൽ മാത്രം മതിയാകും. പക്ഷേ ഈ ഒരു മാങ്ങ അച്ചാറിന് യാതൊരു തരത്തിലുള്ള പൂപ്പോ കാര്യങ്ങളോ ഉണ്ടാകില്ല. അപ്പം നമ്മുടെ കണ്ണിമാങ്ങ, അതായത് ഉപ്പിലിട്ട കണ്ണിമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിമെല്ലാം ഓഫാക്കി അല്പം വിനാഗിരിയൊക്കെ ഞാൻ ചൂടാക്കി ഇതിലേക്ക് ഒഴിച്ച് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം നല്ലെണ്ണയും കൂടെ ചൂടാക്കി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഓക്കെ, ഞാൻ ഇത് കണ്ടോ, നല്ലെണ്ണ ആവശ്യത്തിന് എടുത്ത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഒരു നാല് സ്പൂണ് നല്ലെണ്ണയോളം ഞാൻ എടുത്ത് ചൂടാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ഈ മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം മാങ്ങ നല്ല പരുവത്തിന് ഗ്രേവിയെല്ലാം മാങ്ങയിലേക്ക് പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് ഇരിക്കും. സൂപ്പർ ടേസ്റ്റ് അച്ചാറെന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് അച്ചാറാണ്. വേണ്ടപ്പാ, കഞ്ഞി കഞ്ഞിയൊക്കെ കുടിക്കാനാണെങ്കിൽ ഇതിലൊരു കഷ്ണം മതി എൻ്റെ മക്കളെ. ഇങ്ങോട്ട് നോക്കിക്കേ, കണ്ടില്ലേ, അസാധ്യ ടേസ്റ്റാട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. മാങ്ങാക്കാലമാകുമ്പോൾ കണ്ണിമാങ്ങയൊക്കെ പെറുക്കി ഇതുപോലെ ഉപ്പിലിട്ട് വെച്ചാൽ വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് സമയം പോലെ ഇതുപോലെ അച്ചാറിട്ട് ഉപയോഗിക്കാനും പറ്റും. ഓക്കെ, അപ്പം എങ്ങനെയുണ്ട് എൻ്റെ ഉപ്പിലിട്ട കണ്ണിമാങ്ങ അച്ചാർ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവർ, Jolly Reji Super Vlog ഇതാണ് നമ്മുടെ ചാനൽ നെയിം. ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവർ എന്ത് ചെയ്യണം? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ ആ ഓൾ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഓക്കെ, നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഭരണിയിലേക്ക്, ഗ്ലാസ് ജാറിലേക്ക് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, കോരിയിട്ട് അടച്ച് സൂക്ഷിച്ച് വെക്കാം. ഉടനെ തന്നെ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം, ഉപ്പിലിട്ട മാങ്ങ ആയതുകൊണ്ട്. ഓക്കെ, അപ്പം ഇതുപോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവരും സുഖമായും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Okay, bye.
ഇത് ഞാൻ ചെറിയ ചെറിയ മൂന്ന് കുപ്പികളിലേക്കായിട്ട് കോരി വെക്കുകയാണ്. കാരണം ഒരെണ്ണം എടുത്ത് കഴിയുമ്പം നമ്മൾ വിളമ്പിയിട്ട് ബാക്കി വെക്കുമ്പോഴാണ് എയർ കയറി പൂത്തു പോകാൻ സാധ്യതയുള്ളത്. അപ്പം ഒരെണ്ണം കഴിയുമ്പോൾ അടുത്ത എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ കുപ്പികളിലാക്കി വെക്കുകയാണെങ്കിൽ അച്ചാർ കുറച്ചും കൂടെ സൗകര്യമാണ് നമുക്ക് യൂസ് ചെയ്യാനും. ഒന്നിച്ച് കോരുക, അടച്ചു വെക്കുക, അങ്ങനെ പിന്നീടും തുറക്കുക, അങ്ങനെ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാകത്തില്ല. ചെറിയ ചെറിയ കുപ്പികളിലാക്കി വെക്കുകയാണെങ്കിൽ ഓക്കെ, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇപ്പം ഞാനിവിടെ ഒരു മൂന്ന് ചെറിയ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. Super taste.